നിത്യസ്നേഹത്താൽ ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നു എന്നരുളി ചെയ്തിരിക്കുന്ന കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ ദൈവം സ്നേഹം തന്നെ. നിത്യസ്നേഹം കൊണ്ട് നമ്മെ സ്നേഹിച്ചിരിക്കുന്ന ഒരു ദൈവം, അമ്മ മറന്നാലും നമ്മെ മറക്കാത്തൊരു ദൈവം. ആകാശം മാറും, പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകുമെങ്കിലും എൻ്റെ ദയ നിങ്ങളെ വിട്ട് മാറിപ്പോകുകയില്ല. ഞാൻ ലോക അവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഇരിക്കുമെന്ന് അരുളി ചെയ്തിരിക്കുന്ന ആ സ്നേഹവാനായിരിക്കുന്ന പിതാവിൻ്റെ സന്നിധിയിൽ ഈ ലോകത്തിൽ ആരുമില്ല, എന്നെ സഹായിപ്പാൻ ആരുമില്ല, സ്നേഹിപ്പാൻ ആരുമില്ല, എന്നെ മനസ്സിലാക്കാൻ ആരുമില്ല, എന്നെ കരുതാൻ ആരുമില്ല, എനിക്കൊരു സഹായം ചെയ്യുവാൻ ആരുമില്ല എന്നല്ല. ഏതെങ്കിലും പ്രിയപ്പെട്ട ദൈവമക്കൾ ഹൃദയത്തിലൊരു ഭാരത്തോടു കൂടി ഇന്ന് പ്രഭാതത്തിലായിരിക്കുന്നുവെങ്കിൽ നിങ്ങളെ കരുതുന്ന, സ്നേഹിക്കുന്ന, ഒരിക്കലും നിങ്ങളെ തള്ളിക്കളയാത്ത, നിങ്ങളെ കൈവിട്ട് കളയാത്ത ആ സ്നേഹവാനായിരിക്കുന്ന പിതാവിൻ്റെ സന്നിധിയിൽ നിങ്ങൾ സുരക്ഷിതരാണ്, നിങ്ങൾ സംരക്ഷിക്കപ്പെട്ടവരാണ്, നിങ്ങൾ കരുതലുകൾ അനുഭവിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ്. ആ ഒരു ഉത്തമ ബോധ്യത്തോടു കൂടി നമുക്കിന്ന് പകൽക്കാലവും പിതാവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് അടുത്ത് വരാം. ഓരോ ദിവസവും നാം പ്രാർത്ഥനയ്ക്കായി അടുത്ത് വരുമ്പോൾ ദൈവം നമുക്ക് തരുന്ന വാഗ്ദത്തങ്ങളെല്ലാം നാം വിശ്വസിക്കുകയും അതിൽ നാം ഉറയ്ക്കുകയുമാണ്. ജീവിതത്തിൻ്റെ ആകുലതകളിൽ നിന്നൊഴിഞ്ഞ് ഈ ലോകത്തിൻ്റെ അനിശ്ചിതത്വങ്ങളിൽ നാം തകർന്നു പോകാതെ ഉറപ്പുള്ള പാറയായിരിക്കുന്ന, അല്ലെങ്കിൽ പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനെന്ന് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു പറഞ്ഞ ആ ബുദ്ധിയുള്ള മനുഷ്യരെ പോലെ നമ്മുടെ കുടുംബത്തിൻ്റെ, നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം നാം ക്രിസ്തുവിലിട്ട് നാം ഉറച്ചിരിക്കുകയാണെന്നൊരു ഉത്തമ ബോധ്യത്തോടു കൂടി, അല്ലെങ്കിൽ ആ ഒരു പദവിയിലേക്ക് നാം അടുക്കുകയാണ് എന്ന ഒരു ബോധ്യത്തോടു കൂടി ഇന്ന് പകൽക്കാലവും നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നാൾതോറും ഞങ്ങളുടെ രക്ഷയായി ഞങ്ങളുടെ ഭാരങ്ങളെ ചുമക്കുന്ന ഞങ്ങളുടെ പിതാവും ദൈവവുമായിരിക്കുന്ന കർത്താവെ, അവിടുന്ന് വാഴ്ത്തപ്പെട്ടവൻ. അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങൾ അടുത്തു വരുന്ന പച്ച ഹാലലൂയ കർത്താവെ, ഞങ്ങളുടെ ഭാരങ്ങളുമായി ഞങ്ങൾ അടുത്തു വരുന്ന, ഞങ്ങളുടെ ആകുലതകളുമായി ഞങ്ങൾ അടുത്ത് വരുന്ന പച്ച, അങ്ങ് നൽകിയിരിക്കുന്ന എല്ലാ സന്തോഷത്തോടു കൂടിയും ഞങ്ങൾ അടുത്തു വരുന്ന കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തെ ഭരിക്കുന്ന ചില ഭയത്തോടു കൂടി, ഞങ്ങളുടെ ഹൃദയത്തിൽ ദൈവമേ എത്ര ശ്രമിച്ചിട്ടും മാറാതെ കിടക്കുന്ന ചില നിരാശകളോടുകൂടി ഞങ്ങൾ ഉള്ളതുപോലെ, ഞങ്ങളായിരിക്കുന്നത് പോലെ ഞങ്ങൾ അവിടുത്തെ സന്നിധിയിലേക്ക് ഇന്ന് പകൽക്കാലവും അടുത്തു വരുന്ന പച്ച ഹാലലൂയ കർത്താവെ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്കുക, നീ പോകുന്നിടത്തൊക്കെയും എൻ്റെ സാന്നിധ്യം നിന്നോട് കൂടെ പോരും. ഹാലലൂയ, എൻ്റെ നീതിയുള്ള വലങ്കരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങും, നീ എനിക്ക് വിലയേറിയവനും മാന്യനും എന്നെല്ലാം പറഞ്ഞ് കർത്താവെ ഈ ഞങ്ങളെ അവിടെ നിന്ന് ഉറപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ കർത്താവെ, ഹൃദയത്തിലെ എല്ലാ ഭാരവും ഒരു ദിവസം ദൈവമേ ഒന്നും സ്ഥിരമല്ല, ഈ ഭൂമിയിൽ ഒരു സന്തോഷവും സ്ഥിരമായി നിലനിൽക്കുന്നില്ല, ഒരവസ്ഥകളും സ്ഥിരമല്ല, സങ്കടങ്ങളും ദൈവമേ ഞങ്ങൾ എന്നും ദുഃഖവും എന്നും നിരാശയും എന്നും പ്രതികൂലവുമല്ല.
കർത്താവെ, മാറി മാറി വരുന്ന കാലാവസ്ഥകൾ പോലെ, കാലങ്ങൾ പോലെ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അവസ്ഥകളും മാറി വരുമ്പോഴും മാറ്റമില്ലാത്തവനായിരിക്കുന്ന കർത്താവിൻ്റെ സന്നിധിയിൽ ഉറച്ചു നിൽക്കുവാൻ, സന്തോഷത്തോടെ നിൽക്കുവാൻ, സ്തോത്രത്തോടെ നിൽക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പിന്നെയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹാലലൂയ. കർത്താവേ, ദൈവമേ, ഈ ലോകത്തിൽ ഞങ്ങളെ ജ്ഞാനമുള്ളവരാക്കി തീർക്കണമേ. യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാണല്ലോ കർത്താവേ. വചനത്തെക്കുറിച്ചുള്ള ജ്ഞാനം, പിതാവായിരിക്കുന്ന ദൈവത്തെക്കുറിച്ചുള്ള ജ്ഞാനം, കർത്താവേ, ശത്രുവായിരിക്കുന്ന പിശാച് ആരാണെന്നുള്ളൊരു ജ്ഞാനം, കർത്താവേ, ഞങ്ങൾ ആരാണെന്നുള്ളൊരു ബോധ്യം, ഇതെല്ലാം തന്ന് ജയത്തോടെ ജീവിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹാലലൂയ. കർത്താവേ, ശത്രു വെല്ലുവിളിക്കുന്ന ഈ ലോകത്തിൽ ജയിക്കുന്നവന് സ്വർഗത്തിൽ ഒത്തിരി പ്രതിഫലങ്ങൾ, ധാരാളം പ്രതിഫലം അവിടെ നിന്ന് വച്ചിരിക്കാലെ. സ്തോത്രം അപ്പച്ച. ജയിക്കുന്നവന് ജീവവൃക്ഷത്തിൻ്റെ ഫലം ഞാൻ കൊടുക്കും. ജയിക്കുന്നവൻ്റെ നെറ്റിയുടെ മേൽ എൻ്റെ നാമത്തെ ഞാൻ എഴുതും. വെള്ളയുടുപ്പ് അവൻ ധരിക്കും. അവന് മറഞ്ഞിരിക്കുന്ന മന്നയെ കൊടുക്കും. സിംഹാസനത്തിലിരുന്ന് വാഴും. ഇരുമ്പ് കോൽ കൊണ്ടവൻ ജാതികളെ ഭരിക്കും. ഹാലലൂയ. ഇങ്ങനെ കർത്താവെ, ദൈവത്തിൻ്റെ സിംഹാസനത്തിലിരിക്കുവാൻ, ദൈവത്തിൻ്റെ നാമത്തെ ധരിക്കുവാൻ, ജീവവൃക്ഷത്തിൻ്റെ ഫലത്തെ അനുഭവിക്കുവാൻ ഒക്കെ ജയിക്കുന്ന സഭയ്ക്ക് അവിടെ നിന്ന് കൊടുത്തിരിക്കുന്ന എല്ലാ വാഗ്ദത്തങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാപിക്കുവാൻ തക്കവണ്ണം ദൈവമേ, ഈ ലോകത്തിലെ ദുരുപദേശങ്ങളിൽ നിന്ന് ഒഴിഞ്ഞിരിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ ലോകത്തിൻ്റെ വശീകരണങ്ങളിൽ നിന്ന് ഒഴിഞ്ഞിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ആദ്യ സ്നേഹം മുറുകെ പിടിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹാലലൂയ. കർത്താവേ, ഈ ദൈവമേ, ഇന്നത്തെ ഈ പ്രാർത്ഥനയിൽ അടുത്ത് വരുന്ന ഓരോ കുടുംബങ്ങൾ, അവരുടെ ചെറുതും വലുതുമായിരിക്കുന്ന വിഷയങ്ങൾ, കഴിഞ്ഞ ദിവസങ്ങളിൽ അവർ കണ്ണുനീരോടുകൂടി പ്രാർത്ഥിച്ചത്, കർത്താവേ, ദൈവത്തോട് ഒരുപടി കൂടി അടുക്കുവാൻ ആഗ്രഹിച്ച എന്താണോ കർത്താവേ അവരുടെ ജീവിതത്തിൻ്റെ ആവശ്യം, അതിന് മധ്യത്തിൽ കർത്താവിൻ്റെ സാന്നിധ്യം ഇറങ്ങണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഇസ്രായേൽ മക്കൾ മരുഭൂമിയിൽ നടക്കുമ്പോൾ കർത്താവെ, അവരിൽ ഒരു ബലഹീനനും ഉണ്ടായിരുന്നില്ല. അവരുടെ വസ്ത്രം പഴകിപ്പോയില്ല, അവരുടെ ചെരുപ്പ് തേഞ്ഞു പോയില്ല. തീക്കൽ പാറയിൽ നിന്ന് ദൈവമേ അവരെ വെള്ളം കുടിപ്പിച്ചു. ദൈവമേ, മേത്തരമായിരിക്കുന്ന സ്വർഗീയ മന്ന കൊണ്ട് അവരെ പോഷിപ്പിച്ചു. അതുപോലെ കർത്താവെ, പ്രിയപ്പെട്ടവരുടെ ശാരീരികമായും മാനസികമായും ബൗദ്ധികമായിരിക്കുമെന്ന സാമ്പത്തികമായിരിക്കുന്ന എല്ലാ ആവശ്യങ്ങളിലും ഒന്നിനും കുറവില്ലാതെ ഒന്നിനും മുട്ടില്ലാതെ അവിടെ നിന്ന് പകൽക്കാലവും നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹാലലൂയ. ചില വാക്കുകൾ കൊണ്ട് മുറിഞ്ഞിരിക്കുന്നവരുടെ മനസ്സിനെ അങ്ങ് ബലപ്പെടുത്തണമേ അപ്പച്ച. ആ വിഷയങ്ങളിൽ നിന്ന് അവരെ പുറത്തെടുക്കണമേ. ചില കേസിൻ്റെ കുരുക്കുകൾ, ചില ജപ്തി നടപടികൾ, ബാങ്കിൻ്റെ ലോണുകൾ സംബന്ധിച്ചുള്ള വിഷയങ്ങൾ, അതിൽ നിന്നെല്ലാം ഈ പ്രിയപ്പെട്ടവരെ കർത്താവെ അവിടെ നിന്ന് വിടുവിക്കണമേ. സഹായിക്കുന്നൊരു കരത്തെ അവിടെ നിന്ന് ദൈവമേ അവരിലേക്ക് എത്തിക്കണമേ. ഒരു സാവകാശത്തെ അങ്ങ് കൊടുക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ദൈവമേ, കുഞ്ഞുങ്ങളുടെ പഠനത്തിനായി ദൈവമേ അഡ്മിഷനുകൾ, വഴികൾ, വാതിലുകൾ അവർക്ക് മുന്നിൽ തുറക്കപ്പെടട്ടെ. വിവാഹ ജീവിതത്തിന് വേണ്ടിയൊക്കെ ഒരുങ്ങുന്നവർക്ക് കർത്താവെ അത്ഭുതകരമായിരിക്കുന്ന വഴികൾ, വാതിലുകൾ അവിടെ നിന്ന് തുറക്കണമേ. ദൈവികമായിരിക്കുന്ന ബന്ധങ്ങൾ ദൈവമേ അവർക്ക് കൂട്ടിച്ചേർത്ത് കൊടുക്കണമേ. കുടുംബങ്ങളിൽ കർത്താവെ ഭിന്നതകൾ, കലഹങ്ങളൊക്കെ ആയിരിക്കുന്നവർക്കിലേക്ക് ദൈവത്തിൻ്റെ ശക്തി വന്ന് സമാധാനം വന്ന് കർത്താവെ അവർക്ക് ഒരുമിച്ച് ദൈവമേ സ്വസ്ഥതയോടെ ജീവിപ്പാനുള്ള കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഭവനത്തിൻ്റെ കുറവുകൾ തീരട്ടെ. ഭവനമില്ലാതെ വാടക വീടുകളിൽ അലയുന്നവർക്ക് സ്വന്തമായിട്ടൊരു ഭവനത്തെ അവിടെ നിന്ന് കൊടുക്കണമേ. ചില കുഞ്ഞുങ്ങളുടെ ബുദ്ധിവൈകല്യത്തെ അവിടെ നിന്ന് തൊടണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഓട്ടിസം പോലുള്ള കംപ്ലൈൻറ്റുകൾ ഉള്ളവർ, കർത്താവെ മെൻ്റലി ചാലഞ്ചഡ് ആയിരിക്കുന്ന കുഞ്ഞുങ്ങൾ, ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിരിക്കുന്ന കുഞ്ഞുങ്ങൾ, സാഹചര്യങ്ങൾ കൊണ്ട് കർത്താവെ ചില രോഗങ്ങൾ കൊണ്ട് ബലഹീനമായി പോയവർ, ആക്സിഡൻറ്റുകൾ വന്ന് കർത്താവെ അസ്ഥികൾ ദൈവമേ വേർപെട്ടു പോയ ദൈവമേ, അല്ലെങ്കിൽ അസ്ഥികൾ ഒടിഞ്ഞിരിക്കുന്നവർ, അവരെ എല്ലാം അവിടെ നിന്ന് തൊടണമേ അപ്പച്ച. അത്ഭുതകരമായിട്ട് ദൈവിക സൗഖ്യവും വിടുതലും അവരിൽ വരുവാനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. കർത്താവെ, രോഗികളായിരിക്കുന്ന, കിടരോഗികളായിരിക്കുന്നവർ, അവരെ നോക്കുന്ന പ്രിയപ്പെട്ടവർ, അവർ അനുഭവിക്കുന്ന ദൈവമേ മാനസിക വിഷമതകൾ ക്ഷമയോടുകൂടി നോക്കുവാനുള്ള കൃപ അങ്ങ് പകരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓൾഡ് ഏജ് ഹോമുകൾക്കായി ദൈവമേ, ഓർഫനേജുകൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മാനസിക വൈകല്യങ്ങളുള്ളവരെ നോക്കുന്ന സ്ഥാപനങ്ങളെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഹല്ലേലൂയ. കർത്താവെ, ഒന്നിനും മുട്ടില്ലാതെ വണ്ണം അതെല്ലാം നടന്നു പോകുവാൻ കർത്താവെ അവിടുത്തെ കരുണയുള്ള കരം അവരിലേക്ക് നീട്ടണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. വഴിയിൽ അലഞ്ഞു നടക്കുന്നവരെ ഞങ്ങൾ ഏൽപ്പിക്കുന്നു. കർത്താവെ, ഡ്രഗ് അഡിക്റ്റായി പോയിരിക്കുന്നവർ, ബുദ്ധിയൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നവർ, കർത്താവെ അവരെ എല്ലാ പന്നിക്കുഴികളിൽ നിന്ന് ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് അങ്ങ് മടക്കി കൊണ്ടുവരണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. സുവിശേഷം സകലരെയും രൂപപ്പെടുത്തട്ടെ അപ്പച്ച. ഹല്ലേലൂയ. ലോകത്തിൻ്റെ അവസാനം വരെ കർത്താവെ, ഭൂമിയുടെ അറ്റത്തോളം ദൈവമേ മല ഏരിയകളിൽ, തീരപ്രദേശങ്ങളിൽ കർത്താവെ, കാടിനുള്ളിലേക്ക്, ആദിവാസ സമൂഹങ്ങളിലേക്ക്, ഗോത്രവംശക്കാരുടെ ഇടയിലേക്ക്, എല്ലാ ഭാഷക്കാരിലേക്കും ദൈവമേ നിറക്കാരിലേക്കും വംശക്കാരിലേക്കും ഒക്കെ കർത്താവിൻ്റെ സ്നേഹ സുവിശേഷം ഈ ദിവസങ്ങളിൽ എത്തുവാൻ, സകലരെയും രൂപാന്തരപ്പെടുത്തുവാൻ അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗികളെയും ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. കർത്താവെ, സർജറികൾക്കായി കാത്തിരിക്കുന്നവർ, കീമോ, റേഡിയേഷൻ അതിലേക്കെല്ലാം കടന്നു പോകുന്നവരെ എല്ലാം അവിടെ നിന്ന് കർത്താവെ ആശ്വസിപ്പിക്കണമേ, വിടുവിക്കണമേ. കർത്താവിൻ്റെ അത്ഭുതം ഓരോ ജീവിതങ്ങളിലും ഇറങ്ങി വരുവാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ദിവസങ്ങളിൽ ദൈവമേ ദുഷ്ടമനുഷ്യരിൽ നിന്ന്, മൃഗങ്ങളിൽ നിന്ന്, ആപത്തുകൾ, അനർത്ഥങ്ങളിൽ നിന്ന്, പകർച്ചവ്യാധികളിൽ നിന്ന് കർത്താവേ, തീയിൽ നിന്ന്, മഴയിൽ നിന്ന്, വെള്ളത്തിൽ നിന്ന്, എല്ലാറ്റിൽ നിന്നും നിൻ്റെ ജനത്തെ അപ്പാ ഞങ്ങൾ ഓരോരുത്തരെയും തീമതിൽ കെട്ടി യേശുവിൻ്റെ രക്തക്കോട്ടകളിൽ മറച്ച് സംരക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം കേട്ടിരിക്കാലെ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. അപ്പോസ്തലനായിരിക്കുന്ന യോഹന്നാൻ എഴുതിയ മൂന്നാം ലേഖനം, അതിൻ്റെ തുടക്കത്തിൽ ഒന്ന് രണ്ട് വാക്യങ്ങൾ എഴുതിയിരിക്കുന്നു. മൂപ്പനായ ഞാൻ സത്യത്തിൽ സ്നേഹിക്കുന്ന പ്രിയ ഗായോസിന് എഴുതുന്നത്, പ്രിയനേ, നിൻ്റെ ആത്മാവ് ശുഭമായിരിക്കുന്നത് പോലെ നീ സകലത്തിലും ശുഭവും സുഖവുമായിരിക്കണം എന്ന് ഞാൻ നിന്നെക്കുറിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
അവിടെ യോഹന്നാൻ പറയുകയാണ്, ഞാൻ സത്യത്തിൽ സ്നേഹിക്കുന്ന ഗായോസിന് എഴുതുന്നത്. യോഹന്നാനെക്കുറിച്ച് സ്നേഹത്തിൻ്റെ അപ്പോസ്തലൻ എന്നാണ് നാം വചനത്തിലെല്ലാം വായിക്കുന്നത്. കാരണം എല്ലാവരും പറഞ്ഞ് പറഞ്ഞ് പ്രസംഗിച്ചും പ്രസംഗിച്ചുമൊക്കെ കുറച്ച് പെരുപ്പിച്ചുമെല്ലാം പറഞ്ഞ് യോഹന്നാൻ കർത്താവിൻ്റെ മാറോട് ചേർന്നിരുന്നു, കർത്താവിൻ്റെ ഹൃദയത്തിൻ്റെ തുടിപ്പറിഞ്ഞു, കർത്താവിൻ്റെ ഹൃദയത്തിലെ സ്നേഹത്തിൻ്റെ ആഴമറിഞ്ഞു എന്നെല്ലാം പറഞ്ഞ് യോഹന്നാനെക്കുറിച്ച് അങ്ങനെ സ്നേഹത്തിൻ്റെ അപ്പോസ്തലൻ എന്ന് പറയുന്നു. ആ യോഹന്നാൻ ഒന്നാമത്തെ ലേഖനം എഴുതുമ്പോഴും ആ കർത്താവിൻ്റെ സ്നേഹത്തെക്കുറിച്ച്, ദൈവസ്നേഹമാകുന്നു, തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കി കളയുന്നു, കാൺമിൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ എത്ര വലിയ സ്നേഹം നമുക്ക് നൽകിയിരിക്കുന്നു എന്നെല്ലാം പറഞ്ഞ് പിതാവായിരിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹത്തെയും പുത്രനായിരിക്കുന്ന യേശുവിൻ്റെ സ്നേഹത്തെയും എല്ലാം നമുക്ക് വെളിപ്പെടുത്തി തരുവാനായി യോഹന്നാൻ ശ്രമിക്കുന്നു. ഇവിടെ തൻ്റെ കൂട്ടത്തിൽ തൻ്റെ സഹശുശ്രൂഷകനോ അല്ലെങ്കിൽ താനായിരുന്ന സഭയിലെ ഒരു മൂപ്പനോ ഒക്കെ ആയിരുന്ന ആ ഗായോസിനെ കുറിച്ച് പറയുകയാണ്, ഞാൻ സത്യത്തിൽ സ്നേഹിക്കുന്ന എന്നൊക്കെ എഴുതുന്നു. പ്രിയനെ, ഹൃദയത്തിൽ അത്രയും സ്നേഹം നിറഞ്ഞ് പറയുകയാണ്, പ്രിയനെ, നിന്റെ ആത്മാവ് ശുഭമായിരിക്കുന്നത് പോലെ നീ സകലത്തിൽ ശുഭവും സുഖവുമായിരിക്കണം. പലപ്പോഴും നാം ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. ആ സഹോദരൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും കുറവുണ്ടായിരുന്നോ, വിഷമതകൾ ഉണ്ടായിരുന്നോ നമുക്കറിയില്ല, യോഹന്നാൻ അറിയാമായിരിക്കാം. എന്താണെങ്കിലും ആത്മാവ് നമ്മിൽ ദൈവം വസിക്കുമാറാക്കിയ ദൈവത്തിൻ്റെ ആത്മാവ് ശുഭമായിരിക്കുന്നത് പോലെ സകലത്തിലും, സകലത്തിലും എന്ന് പറയുമ്പോൾ ജീവിതത്തിൽ നമുക്ക് ഒത്തിരി വശങ്ങളുണ്ട്. നമുക്കറിയാം, നമ്മുടെ സാമ്പത്തിക വശത്തിൽ നമുക്കൊരു ശുഭത വേണം, നമ്മുടെ ആരോഗ്യത്തിൽ നമുക്കൊരു ശുഭത വേണം, നമ്മുടെ തലമുറകളെക്കുറിച്ച്, കുഞ്ഞുങ്ങളെക്കുറിച്ച്, അവരുടെ ഭാവിയെക്കുറിച്ച്, അവരുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച്, അവരുടെ വിവാഹ ജീവിതത്തെക്കുറിച്ച് ഒക്കെ ആലോചിക്കുമ്പോൾ അവിടെ എല്ലാം ഒരു ശുഭത വേണം. നമ്മുടെ സഭയുമായുള്ള ബന്ധത്തിൽ, ശുശ്രൂഷയുമായുള്ള കാര്യത്തിൽ, എല്ലാറ്റിലും പല രീതിയിൽ, ഒരു കാര്യത്തിൽ മാത്രമല്ല എല്ലാ മേഖലയിലും നാം ശുഭമായും സുഖമായും ഇരിക്കണമെന്ന് യോഹന്നാൻ ആ ഗായോസിനെ കുറിച്ച് പ്രാർത്ഥിച്ചതുപോലെ നമുക്ക് പരസ്പരം, നമ്മൾ ഓരോരുത്തരും കാണുന്നില്ല, ഓരോ സ്ഥലത്തിരിക്കുകയാണ്, ഏത് ഭവനത്തിൽ, ഏത് പട്ടണത്തിൽ, ഏത് സ്ഥലത്താണെന്നൊന്നും നമുക്കറിയില്ല എങ്കിലും പരസ്പരം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ പ്രാർത്ഥനയിൽ അടുത്ത് വരുന്ന ഓരോരുത്തരും സകലത്തിലും ശുഭമായും സുഖമായും സമൃദ്ധമായും സ്വസ്ഥമായും സമാധാനത്തോടും കൂടെ ആയിരിക്കാൻ ഇന്ന് പകൽക്കാലം സഹായിക്കണമേ എന്ന് നിങ്ങൾ ഓരോരുത്തരും ഒരു വാക്ക് പ്രാർത്ഥിക്കണം. ഈ പ്രാർത്ഥനയിൽ അപ്പുറവും ഇപ്പുറവും എവിടെയൊക്കെ ഇരിക്കുന്ന എല്ലാവരും ശുഭമായും സുഖമായും ഇരിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ. ആമേൻ, ആമേൻ.